നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന ഒരു പൊളി ചില്ലി ചിക്കനാണ്. ഇതിനു വേണ്ടി എടുത്തിരിക്കുന്നത് ക്യാപ്സിക്കം, തക്കാളി, ഇഞ്ചി, പച്ചമുളക്, സബോള, രണ്ട് തണ്ട് വേപ്പില.
ക്യാപ്സിക്കം, മുളക്, സബോള, ഇതിലെ ഇത്ര സാധനങ്ങളാണ് ഇട്ടേക്കുന്നത്.
ഇത്രയും ചേരുവകളാണ് നമ്മൾ ഇതിനു വേണ്ടി എടുത്തേക്കുന്നത്. ചില്ലി ചിക്കന് വേണ്ടിയുള്ള ചിക്കനാണ് ഇവിടെ കിടന്ന് മൊരിഞ്ഞോണ്ടിരിക്കുന്നത്.
ആണല്ലേ? ആ ഹാ ഹാ ഹാ.
നമ്മൾ വറുത്ത ചിക്കനിൽ നിന്ന് കുറച്ച് ചില്ലി ചിക്കൻ ഉണ്ടാക്കാനാണ് എടുത്തിരിക്കുന്നത്. അപ്പം നമുക്ക് ഇനി കിച്ചണിലേക്ക് പോവാം. എടുത്ത ചേരുവകളുടെ കൂട്ടത്തിൽ ക്യാരറ്റും എടുത്ത് എല്ലാം വെട്ടിക്കൂട്ടി എടുത്തിട്ടുണ്ട്. അടുപ്പ് കത്തിക്കാം. പാൻ എടുത്ത് വെക്കാം. പാൻ ചൂടായി വരുമ്പോൾ എണ്ണ ഒഴിക്കാം. എണ്ണ ഒഴിക്കാം. കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം.
നീ കടുകിടാൻ പേടിയാ. ഇനി പച്ചമുളക്.
കടുക് പൊട്ടിച്ച് കഴിയുമ്പോൾ നമുക്ക് ഈ ചേരുവകളൊക്കെ എടുത്തിടാം.
ഇതെല്ലാം നമുക്ക് ഇട്ട് കൊടുക്കാം. പെട്ടെന്ന് പാടുന്നതിന് അതിന് ഇച്ചിരി ഉപ്പിടാം. ഇനി ഇനി നമുക്ക് ഈ പതുക്കെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
കഷ്ണം വാടി വരുമ്പോൾ നമുക്ക് ശകലം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇത് അല്പം ഇനി മൂടി വെച്ച് വേവിക്കാം. ചേരുവകളൊക്കെ നല്ലോണം വാടിയിട്ടുണ്ട്. നമുക്ക് ഒരു സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. മിക്സ് ചെയ്യാം. ചിക്കൻ ഈ ചേരുവകളിലോട്ട് ഇട്ട് കൊടുക്കാം. മിക്സ്. ശകലം ടൊമാറ്റോ സോസ് ഒഴിച്ച് കൊടുക്കാം.
തന്നെ മല്ലിയിലയും പുതിന ഇലയും ഇട്ട് കൊടുക്കാം. ചില്ലിചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. പൊളി സാധനം, സെറ്റ്.
അടിപൊളി, സൂപ്പർ.